ായിക സോറി എനിക്ക് മസിൽ ക്രാംസ് കൂടുതലുള്ള ആടുജീവിതത്തിന്റെ ഹണിമൂൺ ഫേസിലുണ്ടായ ആളാണ് ഞാൻ ഓഫ് ആർഡ് ജീവിതം എല്ലാവരും ഒരു മേജർ ട്രാൻസ്ഫർമേഷനിലൂടെയാണ് പോയത് ഇപ്പൊ ഇവരെല്ലാം ഇരിക്കുന്ന പോലെ വളരെ പുഷ്ടിപ്പെട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവരെ കേരള സ്കെഡ്യൂളിൽ കണ്ടത് എന്റെ ആഫ്റ്റർ ദാറ്റ് ടൈം വിസ് സീൻ ലൈക് എല്ലാവരുടെയും യു നോ വെരി ഡിഫറെൻറ്റ് ഇൻ ടേംസ് ഓഫ് ഫിസിക്കലി ഇമോഷണലി ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്ലസ് എണ് കണ്ടപ്പം ആയിരുന്നപ്പം ഹി വാസ് ലുക്കിങ് വെരി വീക്ക് ആൻഡ് വെരി അൺഹെൽത്തി ആൻഡ് അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ആൻഡ് ലൈക്ക് ഐ സെറ്റ് യു നോ ലൈക്ക് ബ്ലസ് എൻ്റെ ബോഡി ട്രൈൻ ടു കാച്ച് അപ്പ് വിത്ത് പാഷൻ ലൈക് ബോഡി അത്ര വീക്കായിരുന്നെങ്കിലും അത് വേണ്ടിട്ട് ബ്ലസേനെ കണ്ടപ്പോൾ പെർസ്പെക്ടീവിലോ അജീവ് ഇല്ലാതെ സൈനോ അനുഭവിച്ച ഒരു ജീവിതം സൈനോ എന്തായിരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടാവുക അതിനെ കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു സോ ലൈക് ഫിസിക്കലി ഈവൻ പൃഥ്വിൻ്റെ ആവശ്യ സീൻ സം പിക്ചേഴ്സും ബ്രഷ്ണോ ഇൻഫാക്ട് ട്വൻറ്റി ട്വൻറ്റിയുമാണ് ഡബിന് വേണ്ടിയിട്ട് ഒരു പാച്ച് ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പം ഐ വോസ് സീൻ എ ടീച്ചർ അപ്പം ആ ടീച്ചറ് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഐ ഡോ റെക്കഗ്നൈസ് പൃഥ്വി എന്ന് ഹി വോസ് ഇൻ ദ ടീച്ചർ ആം ലൈക് അത് ആരാണ് ആക്ടർ ആരാണ് ഞാൻ ചോദിച്ചപ്പോൾ ദാറ്റ്സ് പൃഥ്വിൻ്റെ വാട്ട് പ്ലീസ് പ്ലേറ്റ് അഗേൻ So, yeah, the kind everybody, all of them were unrecognizable, and uh, even the film took over into a different, uh, you know, like uh, different feel altogether. And again, I'm back in the honeymoon phase of know the, the best phase, I think the very easy phase. So, uh, for me, uh, the journey has been, um, I'm like a tiny drop in this ocean, but uh, I'm, I'm very, very grateful and blessed to be a part of this.